ആൾക്കാർ എൻ്റെ കൂടെയുള്ള പണിക്കാർ കിടാങ്ങളാ. അവരൊക്കെ ഒരു വിധം പണി പഠിപ്പിച്ചതും പണിതതും എൻ്റെ കൂടെ അവർ. അതുമാതിരി തൃശ്ശൂര് മിക്ക ആൾക്കാർക്കുള്ള പണി കൊടുത്തിട്ട് തല്ലും, ദേഷ്യം വരുമ്പോൾ തല്ലെന്ന് വെച്ചാൽ സ്നേഹിക്കും, പൊറോട്ട കൊടുത്ത് അവരെ നന്ദി പറയും. അങ്ങനെ ഞാൻ കൊണ്ട് നടന്ന എല്ലാവരെയും. ഇപ്പം എനിക്ക് വയ്യ, എന്നാലും ലോട്ടറി വിൽക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പോവില്ല ഞാൻ. കാരണം എടുത്ത ഇത് വെറുതെ കളയണ്ടല്ലോ, ആ ഒരു ഇത് വേണ്ട. സഫീർ അക്ഷയൊക്കെ എൻ്റെ ഒരു കുടുംബമാണ്. എന്നുവെച്ചാൽ അവരെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടൊക്കെ സഹായങ്ങളുണ്ട്. സുഖമില്ലാത്ത മക്കളാണ്, അപ്പൊ അവരെ നോക്കണം. പതിമൂന്നാളെ വയറ് കഴിക്കണം ഞാൻ. അതിന് എന്ത് വേണമെങ്കിലും ഞാൻ ജോലിക്ക് ഇപ്പോഴും പോകും. ഇന്നലെ പതിനൊന്നര ചാക്ക് കോൺക്രീറ്റ് കുട്ടല്ലൂര് വലിച്ചിടാൻ പോയി. ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തിയത്. വരുമ്പോൾ എൻ്റെ മക്കളൊക്കെ ഉറങ്ങി. അവർക്കുള്ള ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു, അവരെ സന്തോഷിപ്പിച്ചു. അവർക്കറിയാം ഞാൻ അവർക്ക് കൊടുത്തിട്ട് എങ്ങനെയാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന്. ആ ഇരിക്കണ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം എൻ്റെ ചരിത്രം. അവരൊക്കെ എൻ്റെ സ്ഥിരക്കാരായിരുന്നു. ഞാൻ ദുഃഖിക്കില്ല. ഞാൻ മരിക്കാനൊക്കെ ഒരുപാട് നോക്കി. എന്തിനാത് ഇനി ഒരു ഇരുപത് കൊല്ലം കൂടി ജീവിച്ചാൽ മതി, അത് മാത്രം ആഗ്രഹമുള്ളൂ. പിന്നെ എനിക്ക് ഒന്ന് പറയാനുള്ളത്, എൻ്റെ മക്കളെ മക്കളെ കണ്ട് മാത്രം നമ്മൾ വളർത്തും. ഞാൻ എൻ്റെ അര വയറ് വെട്ടി മഴ കൊണ്ടുപോയിട്ട് സിനിമാ നടി വിധുബാലയുടെ വീട്ടിൽ വിറക് വെട്ടി അടിയിൽ കൊടുക്കണ മുണ്ടിൽ അയ്യായിരത്തിൻ്റെ ചോറ് കെട്ടിക്കൊണ്ട് എൻ്റെ മക്കൾക്ക് കൊടുത്തുള്ള ആളാണ് ഞാൻ, എൻ്റെ വയറ് വലിച്ചു വെച്ചിട്ട്. എന്നാൽ മക്കള് നമുക്ക് വലിയൊരു കനം അല്ലാട്ടാ. നമുക്ക് ഈ ലോകത്ത് ഭാര്യ ഭർത്താവ് അവരെ നിങ്ങൾ കൈവിടരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും നാല് കണ്ണില് രണ്ടാ കണ്ണാവണ വരെ നിങ്ങൾ മുന്നോട്ട് പോകണം. അത് ഞാൻ പ്രത്യേകമായിട്ട് എവിടെയും പറയണു. എനിക്ക് എൻ്റെ ഭർത്താവില്ലാത്തവണ എനിക്ക് വല്ലാത്ത ദുഃഖം. എൻ്റെ വയറ് തലോടി നോക്കും, ചെമ്മീൻ കൊണ്ടുവരും, അത് ചമ്മന്തി ഉണ്ടാക്കി ചോറ് കൊടുക്കണം എന്ന് പറയും. ഞാൻ ഉണ്ണാത്തേന് അത്ര നല്ലൊരു ഭർത്താവായിരുന്നു എനിക്ക്. കാട്ടുകാരൻ ബേബി എന്ന് പറഞ്ഞ ഒന്നും പറയണ്ട. പോണ്ട ദിവസമായ പോണ്ടേ അല്ലേ, വിളിച്ചാ പോണല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ അത് ദുഃഖിക്കണ്ട. എന്ന് വെച്ചാൽ ഇപ്പോഴും ഞാൻ നല്ലോണം അധ്വാനിക്കാം. എവിടെ വിളിച്ചാലും പോവും, ഇന്നോട്ടൊന്നുമല്ല, എവിടെ വിളിച്ചാലും പോവും ഞാൻ. കാരണം എല്ലാവരുടെയും നോക്കണം. പതിനൊന്ന് വയറ് കഴിക്കേണ്ട ആളാ ഞാൻ. എനിക്ക് ഒരു ദുഃഖമില്ല. പൊന്നാടകളും ഇതും കിട്ടി, വേണ്ടത് കിട്ടി. എന്താ കാര്യം, ഇതൊക്കെ അവിടെ അകത്ത് ഇരിക്കുക. പോണ സമയത്തൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇപ്പൊ ഉമ്മൻചാണ്ടി സാറ് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു പണി നിർത്താൻ. കേട്ട വഴിക്ക് ഞാൻ എൻ്റെ നെഞ്ചിടിച്ചു, ദൈവമേ പണി നിർത്താൻ പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നു. അപ്പൊ തേറമ്പിൽ രാമൻ സാറ് പറഞ്ഞു പേടിക്കണ്ടാട്ടാ, വെറുതെ പറഞ്ഞാന്ന്. അപ്പൊ അങ്ങനെ ദുഃഖത്തില് കടിച്ചാ നിങ്ങൾ ദുഃഖികളോട് ചിരിച്ച് സന്തോഷിച്ച് ജീവിക്കുക, ഉള്ള വെള്ളം കുടിച്ച്. എനിക്കതാ പറയാനുള്ളത്.